പോലീസിന് സ്ഥിരം തലവേദനയായ നിരവധി ക്രിമിനൽ കേസുകളെ പ്രതിയായ തിരുവല്ല നെടുമ്പുറം കണ്ണാറച്ചിറയിൽ വിഷ്ണു ഉല്ലാസ് ഒടുവിൽ ആലപ്പുഴ പോലീസിന്റെ പിടിയിലായി.
പുന്നപ്ര ഇപ്പുറത്തെ ഒരു ഹൈറ്റുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ അവിടെ ഇരിക്കുകയായിരുന്നു. പുന്നപ്ര വരെ പോകരുത്. ഒരു
നിരവധി കേസുകളിലെ പ്രതി കുറ്റിക്കാട്ടിലും മാളങ്ങളിലും വരെ ഒളിച്ചിരിക്കും. പിടിക്കപ്പെട്ടാൽ ജയിൽ ചാടും. പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടും. പോലീസിന് സ്ഥിരം തലവേദനയായ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ തിരുവല്ല നെടുമ്പുറം കണ്ണാറച്ചിറയിൽ വിഷ്ണു ഉല്ലാസിനെയാണ് കോടതിയിൽ ഹാജരാക്കാൻ ജയിലിൽ നിന്ന് കൊണ്ടുവരുന്നതിനിടെ പോലീസിനെ വെട്ടിച്ച് കഴിഞ്ഞ ദിവസം കടന്നു കളഞ്ഞത്. രക്ഷപ്പെടുന്ന സമയത്ത് ഒരു കൈയിൽ വിലങ്ങുണ്ടായിരുന്നു. ശുചിമുറിയിൽ പോകണമെന്നാവശ്യപ്പെട്ടപ്പോൾ വിലങ്ങ് ഒരു കൈയിലേക്ക് അഴിച്ചു കെട്ടിയിരുന്നു. ശുചിമുറിയുടെ ജനാല തകർത്താണ് ഇയാൾ കടന്നു കളഞ്ഞത്. നെടുമുടി പോലീസ് രജിസ്റ്റർ ചെയ്ത പിടിച്ചുപറി കേസിൽ രാമങ്കര കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുമ്പോഴാണ് ഇയാൾ രക്ഷപ്പെട്ടത്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്ന് വ്യാഴാഴ്ച രാത്രി 10-ന് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴായിരുന്നു സംഭവം നടന്നത്. രക്ഷപ്പെടുന്ന സമയത്ത് ഒരു കൈയിൽ വിലങ്ങുണ്ടായിരുന്നു. ശുചിമുറിയിൽ പോകണമെന്നാവശ്യപ്പെട്ടപ്പോൾ വിലങ്ങ് ഒരു കൈയിലേക്ക് അഴിച്ചു കെട്ടുകയും ചെയ്തിരുന്നുവെന്ന് പോലീസ് പറയുന്നു.
തിരുവനന്തപുരത്തുനിന്ന് പിന്നെ രാമഗിരി കോടതി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്രതിയായിട്ട് തിരുവനന്തപുരത്ത് സിറ്റി എന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പ്രതി ശരിക്കും റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് അവന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അവൻ ലേഡീസ് ടോയ്ലറ്റിലാണ് കയറിയത്. പിന്നെ ആ സമയമായതുകൊണ്ട് അവിടെ ലേഡീസോ മറ്റാൾക്കാരോ ഇല്ലായിരുന്നു. അവൻ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ബാത്റൂം വഴി അതിൻ്റെ വെന്റിലേഷൻ വഴി എസ്കേപ്പ് ചെയ്തു. പ്രതിയുടെ മോഡസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ തിരിച്ചു ചെല്ലുകയോ ബന്ധുക്കളെ ഫോൺ ചെയ്യുകയോ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. നമ്മൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോലീസ് സംവിധാനത്തിൻ്റെ സ്ക്വാഡ് വർക്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അന്ന് തൊട്ട് എല്ലാ പോലീസ് സ്റ്റേഷനിലെയും സ്ക്വാഡ് വർക്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ പ്രതിയെ പറ്റി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് പുന്നപ്രയ്ക്ക് തൊട്ട് മുമ്പുള്ള ഒരു ഉയർന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ ഇയാളുണ്ടെന്ന് അറിയുകയും അങ്ങനെ ഇൻഫർമേഷൻ കിട്ടി അത് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ നമ്മൾ ഇതിൻ്റെ അകത്ത് അന്വേഷിച്ച് അവൻ്റെ വീടുള്ള കല്ലിങ്കൽ, അതുപോലെ തന്നെ ഈ പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെല്ലാം നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നാട്ടുകാർക്കൊക്കെ ഭയങ്കര ആൻറ്റി സോഷ്യലാക്കും, ഭയങ്കരമായിട്ട് നാട്ടുകാർക്ക് ശല്യമായിട്ടുള്ളൊരു മനുഷ്യനാണ്. എന്തായാലും നമുക്കവനെ കിട്ടാനായിട്ട് സാധിച്ചു. ഇന്ന് തന്നെ നമ്മളിതിൻ്റെ അകത്ത് ബാക്കി നിയമപരമായിട്ടുള്ള നടപടി കോടതിക്ക് കൊടുക്കും. ചാടിപ്പോയതിനെ പ്രത്യേക കേസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
അന്ന് മുതൽ ഇയാൾ ഈ കെട്ടിടത്തിന് മുകളിൽ തന്നെ ആയിരുന്നു.
അന്ന് മുതൽ ഈ ശരിക്കും പട്ടിണിയിലായിരുന്നു. ഈ കയ്യിൽ ഹാൻഡ് കഫ് ഉണ്ടായിരുന്നു.
ആ.
ഹാൻഡ് കഫ് ഉള്ളതുകൊണ്ട് പുറത്തോട്ടിറങ്ങി ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടോ ഫുഡ് ചോദിക്കുന്നതിനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേ അവൻ ആവശ്യപ്പെട്ടത് വെള്ളം വേണം, ഭക്ഷണം വേണമെന്ന്. നമ്മൾ വെള്ളം ഭക്ഷണമൊക്കെ കൊടുക്കും. ഓക്കെ.
News desk, Keralakaumudi.